രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കാഞ്ഞിരക്കോട് കുരിശുപള്ളി മദ്ധ്യസ്ഥനായ വിശുദ്ധ സെബാസ്ത്യനോസിന്റെ അമ്പുതിരുനാൾ കൊടിയേറ്റം നവവൈദികൻ ഫാദർ ബിജോയ് പൊൻപറമ്പിൽ നിർവഹിച്ചു. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് നവവൈദികൻ ഫാദർ ബിജോയ് പൊൻപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ ഷിജോ വടക്കൻ, ആന്റണി വടക്കൻ, general convener C P Chakkunni Chowwallur, supplement convener Benny Mekkattukulam, ദീപാലങ്കാരം Vincent Kuttikkattil, U M I liturgy C Jaison, F M D A liturgy C Jaicy, പള്ളി അലങ്കാരം രശ്മി, ജിമ്മി, ബീന, തോമസ് പൊൻപറമ്പിൽ, നേർച്ചാ വിതരണം കുറ്റിക്കാട്ടിൽ ദേവസി വർഗീസ്, ഫ്രാൻസിസ് വടക്കൻ, വളണ്ടിയർ സേവ്യർ മേക്കാട്ടുകുളം, ക്ലർക്ക് തോമസ് പൊൻപറമ്പിൽ, ദേവാലയ ശുശ്രൂഷി സൈമൺ വടക്കൻ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. V C V news, Kanjirakode.